ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ വീട്ടിൽ എല്ലാവരുടെ വീട്ടിലുണ്ടാവുന്ന ഒരു സാധനമുണ്ട്, കടുക്. അത് നമ്മളെ വീട്ടിൽ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുന്ന ഒരു കാര്യമാണല്ലോ. അപ്പോൾ നമുക്കിന്ന് കടുകെണ്ണ എങ്ങനെ വീട്ടിൽ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, നമ്മൾ ഈ തലയിൽ ഉണ്ടാകുന്ന ചൊറിച്ചിൽ, ഫംഗസ്, പിന്നെ അത് മാത്രമല്ല മുടി വളർച്ചയ്ക്ക് അടിപൊളി ഒരു എണ്ണയാണ് കടുകെണ്ണ. പിന്നെ അത് മാത്രമല്ല നമ്മൾ മേക്കപ്പ് റിമൂവറിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന നല്ലൊരു സാധനമാണ് ഈ കടുകെണ്ണ കേട്ടോ. പിന്നെ നമുക്ക് മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ മാറിക്കിട്ടും. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് മുടി വളർച്ചയ്ക്കുള്ള കടുകെണ്ണ എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ ഏറ്റവും നല്ലൊരു സാധനമാണ്. പിന്നെ അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഇതിലുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിന് മുൻപായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണം കേട്ടോ. എന്നാലേ നിങ്ങൾക്ക് ഞാൻ ഇടുന്ന വീഡിയോ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ വേഗം തന്നെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ ഇതാ നമുക്ക് കടുകെണ്ണ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇതാ 3 സ്പൂണ് കടുക് ഞാനിവിടെ ഒരു ബൗളിലെടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു 2 സ്പൂണ് നമ്മുടെ വെളിച്ചെണ്ണയില്ലേ, ഞാൻ ഇപ്പോൾ ഇവിടെ പാരഷൂട്ടിൻ്റെ വെളിച്ചെണ്ണയാണ്, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടച്ചിട്ട് ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് അരയേണ്ട ആവശ്യമില്ല, ഒന്ന് ചതച്ചെടുത്താൽ മതി. ഇതേപോലെ ഒന്ന് ചതച്ചെടുത്തിട്ട് നമുക്കിതൊന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഈ മൂടിയിലുള്ള സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് മാറ്റുകയാണ്. എന്നിട്ട് നമുക്കിതാ ഇത് ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ഒരു എണ്ണ നിങ്ങൾ ഒരു 3 ദിവസമെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ മാറ്റം അറിയാൻ പറ്റും. തലയിലുള്ള താരനൊക്കെ പോയിട്ട് നല്ല രീതിയിലുള്ള നമുക്ക് മുടി നന്നായിട്ട് തന്നെ വളരുകയും ചെയ്യും. അങ്ങനെ ഇതാ ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ച് നമുക്ക് തീ കത്തിച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് തന്നെ നമുക്ക് ഈ എണ്ണ ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് തിളയ്ക്കേണ്ട ആവശ്യമില്ല എണ്ണ. നമ്മളൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഈ നമ്മുടെ കടുക് ചതച്ചതൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടതൊന്ന് കൈ വിടാതെ തന്നെ ഇളക്കി കൊടുക്കുക കേട്ടോ. കൈ എടുക്കുകയേ ചെയ്യരുത്, ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് കരിഞ്ഞു പോകും. അതേപോലെ തീ വളരെ സിമ്മിലാക്കി വെക്കാൻ വേണം കേട്ടോ. എന്നിട്ടിതാ ഇതേപോലെ കൈ വിടാതെ തന്നെ ഞാനിത് ഇളക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് സമയം ഇങ്ങനെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഏകദേശം ഒരു പാകം ആവുന്ന രീതിയിൽ സിമ്മിലാക്കി വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തതിന് ശേഷം നമ്മളിത് ഒരു 2-3 മിനിറ്റെങ്കിലും ഇത് ഇളക്കി കൊടുക്കണം കേട്ടോ. കാരണം ഇതിൻ്റെ ചൂട് കാരണം ഒന്നും കൂടി ഇത് കരിയാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഓഫാക്കിയിട്ട് നമ്മളൊരു 3-4 പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തണുത്തതിന് ശേഷം പിന്നെ നിങ്ങൾക്ക് ഒഴിച്ച് വെക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് നന്നായി ചൂടുള്ള സമയത്ത് സ്റ്റീലിൻ്റെ അരിപ്പുണ്ടെങ്കിൽ അങ്ങനെ ഒഴിക്കുക. പക്ഷേ ഞാൻ എൻ്റെ അടുത്ത് സ്റ്റീലിൻ്റെ അരിപ്പില്ലാത്ത കൊണ്ട് ഞാൻ ഇതിലേക്കുള്ള പ്ലാസ്റ്റിക്കിൻ്റെ ഒരു അരിപ്പയാണ് കേട്ടോ എടുത്തത്. എന്നിട്ട് ഇതേപോലെ നമുക്ക് ഈ എണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇത് അരിച്ചെടുക്കുക. അല്ലെങ്കിൽ തുണി ഒന്ന് കെട്ടിയിട്ട് തുണിയിലാക്കിയിട്ട് കെട്ടിയിട്ട് നമുക്കിതുപോലെ നന്നായിട്ട് തന്നെ പിഴിഞ്ഞെടുക്കാം കേട്ടോ. നല്ല രീതിയിൽ തന്നെ നമുക്ക് ഇതിലുള്ള എണ്ണയൊക്കെ നന്നായിട്ട് തന്നെ തുണി കൂടി നമുക്ക് പിഴിഞ്ഞെടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ദാ എല്ലാ എണ്ണയും ഞാൻ ഈ സ്ട്രെയിനറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് തന്നെ പിഴിഞ്ഞെടുക്കണം. അപ്പം ഞാനിപ്പോൾ ആ സ്പൂണ് വെച്ചിട്ട് തന്നെ നന്നായിട്ട് ഇങ്ങനെ തവി വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നല്ല രീതിയിലുള്ള എണ്ണ നമുക്ക് കിട്ടും. ഇനി നമ്മൾ ഇതാ എണ്ണ ഉണ്ടാക്കി റെഡി ആയിട്ടുണ്ട് കേട്ടോ. രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമാണ് ഇതിൽ. കടുകെണ്ണ നമ്മളെ മുടി നന്നായിട്ട് തന്നെ സോഫ്റ്റ് ആയിട്ടിരിക്കും. അങ്ങനെ ദാ ഇനി നമുക്കിതൊന്ന് തലയിൽ തേച്ച് കൊടുക്കാം. അപ്പം നിങ്ങൾ കുളിക്കുന്നതിൻ്റെ മുൻപായിട്ട് ഒരു അരമണിക്കൂറെങ്കിലും തലയിലിത് തേച്ച് പിടിപ്പിക്കുക കേട്ടോ. നന്നായിട്ട് തന്നെ നിങ്ങൾ കുളിച്ച് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ മാറ്റം അറിയാൻ പറ്റും. മുടി നല്ല സോഫ്റ്റ് ആവും. ഏതെങ്കിലും ഒരു മൈൽഡ് ഷാമ്പു ഇട്ടിട്ട് നിങ്ങൾ കഴുകി കളഞ്ഞാൽ മതി. അപ്പം നിങ്ങൾക്ക് ദിവസം വേണമെങ്കിൽ ദിവസം തേക്കാം. ഇനി 2-3 ദിവസം കൂടുമ്പോഴോ അങ്ങനെയൊക്കെ വേണമെങ്കിൽ അങ്ങനെ തേക്കാം കേട്ടോ. അപ്പോൾ ഇത് ഒരു നമുക്കിത് ഉണ്ടാക്കി വെച്ചതിന് ശേഷം ഒരു സ്പ്രേ ബോട്ടിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തലയിലേക്ക് ഒന്ന് തേച്ചിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ ഇത് നന്നായിട്ട് തന്നെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം അരമണിക്കൂർ റെസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്കിത് കഴുകിക്കളയാം. ഏതെങ്കിലും മൈൽഡ് ഷാമ്പു ഉപയോഗിച്ചിട്ട് കഴുകിക്കളയാം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. കടുകെണ്ണ എന്തായാലും എല്ലാവരും വീട്ടിൽ തയ്യാറാക്കി നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.